ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും Bethlehem Channel ഇന്റെ ബൈബിൾ ക്വിസിലേക്ക് സ്വാഗതം. സാമുവേലിന്റെ പുസ്തകം അഞ്ച് ആറ് അധ്യായങ്ങൾ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളടങ്ങുന്ന ബൈബിൾ ക്വിസാണിത്. നമുക്കാരംഭിക്കാം. ഫിലിസ്ത്യർ ദൈവത്തിന്റെ പേടകം എബിനേസറിൽ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയത്? ഓപ്ഷനുകൾ: എ ഗത്തിലേക്കു, ബി അഷ്ദോദിലേക്കു, സി ബത്ശമശിലേക്കു, ഡി എക്രോണിലേക്കു. ശരിയായ ഉത്തരം ബി അഷ്ദോദിലേക്ക്. ദൈവത്തിന്റെ പേടകം ഫിലിസ്ത്യരുടെ രാജ്യത്ത് എത്ര കാലമുണ്ടായിരുന്നു? ഓപ്ഷനുകൾ: എ മൂന്ന് മാസം, ബി ഒരു വർഷം, സി ഏഴു മാസം, ഡി അഞ്ചു മാസം. ശരിയായ ഉത്തരം സി ഏഴു മാസം. അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം എങ്ങനെയാണ് കാണപ്പെട്ടത്? ഓപ്ഷനുകൾ: എ കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ നിലത്തു മറിഞ്ഞു കിടക്കുന്നു, ബി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, സി അൽത്താരയിൽ ഇരിക്കുന്നു, ഡി ക്ഷേത്രത്തിനു പുറത്തു കിടക്കുന്നു. ശരിയായ ഉത്തരം എ കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ നിലത്തു മറിഞ്ഞു കിടക്കുന്നു. ഫിലിസ്ത്യർ പ്രായശ്ചിത്ത ബലിക്കായി സ്വർണ്ണക്കുരുക്കൾക്കൊപ്പം എന്താണ് അർപ്പിക്കേണ്ടതെന്ന് പുരോഹിതന്മാർ നിർദ്ദേശിച്ചു? ഓപ്ഷനുകൾ: എ അഞ്ചു വെള്ളി നാണയങ്ങൾ, ബി അഞ്ച് സ്വർണ്ണ പശുക്കൾ, സി അഞ്ച് സ്വർണ്ണ എലികൾ, ഡി അഞ്ച് സ്വർണ്ണ ബിംബങ്ങൾ. ശരിയായ ഉത്തരം സി അഞ്ച് സ്വർണ്ണ എലികൾ.
ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ ഇടയിലിരിക്കേണ്ട. ഇതാരു പറഞ്ഞതാണ്? ഓപ്ഷനുകൾ: എ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ, ബി എക്രോണിലെ ജനങ്ങൾ, സി ഗത്തിലെ ജനങ്ങൾ, ഡി അഷ്ദോദിലെ ജനങ്ങൾ. ശരിയായ ഉത്തരം ഡി അഷ്ദോദിലെ ജനങ്ങൾ.
ദൈവത്തിന്റെ പേടകം തിരികെ അയക്കാൻ ഫിലിസ്ത്യ ഉപയോഗിച്ച മൃഗങ്ങളേത്? ഓപ്ഷനുകൾ: എ രണ്ടു കുതിരകൾ, ബി രണ്ടു കാളകൾ, സി രണ്ടാടുകൾ, ഡി നുകം വച്ചിട്ടില്ലാത്ത രണ്ടു കറവ പശുക്കൾ. ശരിയായ ഉത്തരം ഡി നുകം വച്ചിട്ടില്ലാത്ത രണ്ടു കറവ പശുക്കൾ. കറവ പശുക്കളെ വണ്ടിക്കു കെട്ടിയപ്പോൾ അവയുടെ കുട്ടികളെ എവിടെയാണ് നിർത്തിയത്? ഓപ്ഷനുകൾ: എ വീട്ടിൽ നിർത്തി, ബി തൊഴുത്തിൽ കെട്ടി, സി വണ്ടിയിൽ കയറ്റി, ഡി വയലിൽ വിട്ടു. ശരിയായ ഉത്തരം എ വീട്ടിൽ നിർത്തി. താഴെ പറയുന്നവയിൽ ഏതു നഗരത്തിലേക്കാണ് പേടകം അയക്കാൻ ഫിലിസ്ത്യർ ആദ്യം തീരുമാനിച്ചത്? ഓപ്ഷനുകൾ: A Ashdod, B Bethshemesh, C Ekron, D Gath. ശരിയായ ഉത്തരം ഡി ഗത്ത്. ബത്ശമെഷിലെ ജനങ്ങൾ വയലിൽ എന്തു ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പേടകം കണ്ടത്? ഓപ്ഷനുകൾ: എ ഗോതമ്പ് കൊയ്തുകൊണ്ടിരിക്കുന്നു, ബി ആടുമേയ്ക്കുന്നു, സി നിലമുഴുന്നു, ഡി മുന്തിരി പറിക്കുന്നു. ശരിയായ ഉത്തരം എ ഗോതമ്പ് കൊയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ പേടകം എക്രോണിലെത്തിയപ്പോൾ തദ്ദേശവാസികൾ എന്തിനാണ് മുറവിളി കൂട്ടിയത്?
ഓപ്ഷനുകൾ: എ യുദ്ധം ജയിച്ച സന്തോഷത്തിൽ, ബി വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചതിനാൽ, സി തങ്ങളെയും ജനത്തെയും നശിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്ന് കരുതി, ഡി പേടകം മോഷ്ടിക്കപ്പെട്ടു എന്ന് കരുതി. ശരിയായ ഉത്തരം സി തങ്ങളെയും ജനത്തെയും നശിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്ന് കരുതി. ആരെപ്പോലെ കഠിനഹൃദയരാകരുതെന്നാണ് ഫിലിസ്ത്യരോട് പുരോഹിതന്മാർ ചോദിച്ചത്? ഓപ്ഷനുകൾ: എ കാനാൻകാരെയും രാജാവിനെയും പോലെ, ബി ബാബിലോൺകാരെയും രാജാവിനെയും പോലെ, സി ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ, ഡി അസീറിയക്കാരെയും രാജാവിനെയും പോലെ. ശരിയായ ഉത്തരം സി ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ. പേടകം തിരികെ അയക്കുമ്പോൾ വെറും കൈയോടെ അയക്കരുതും, എന്തുകൂടെ കൊടുത്തയക്കണമെന്നാണ് പറഞ്ഞത്? ഓപ്ഷനുകൾ: എ പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ, ബി ധാന്യങ്ങൾ, സി പുതിയ വസ്ത്രങ്ങൾ, ഡി വെള്ളി നാണയങ്ങൾ. ശരിയായ ഉത്തരം എ പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ. അഷ്ദോദിലുള്ള ജനങ്ങൾക്ക് ദൈവം എന്തു വരുത്തിയാണ് അവരെ കഷ്ടപ്പെടുത്തിയത്? ഓപ്ഷനുകൾ: എ യുദ്ധം, ബി വെള്ളപ്പൊക്കം, സി കുരുക്കൾ, ഡി പഞ്ഞം. ശരിയായ ഉത്തരം സി കുരുക്കൾ. കർത്താവിന്റെ സന്നിധിയിൽ, പരിശുദ്ധനായ ഈ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കാൻ ആർക്കു കഴിയും? ഈ വാക്യം ബൈബിളിലെ ഏതു പുസ്തകത്തിലേതാണ്? ഓപ്ഷനുകൾ: എ ഒന്ന് സാമുവേൽ ആറിന്റെ ഇരുപത്, ബി സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിന്റെ ഒന്ന്, സി പുറപ്പാട് ഇരുപതിന്റെ മൂന്ന്, ഡി ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്ന്. ശരിയായ ഉത്തരം എ ഒന്ന് സാമുവേൽ ആറിന്റെ ഇരുപത്. ഫിലിസ്ത്യർ സമർപ്പിച്ച സ്വർണ്ണക്കുരുക്കളിൽ ഒരെണ്ണം അഷ്ദോദിനും മറ്റൊന്ന് ഗാസായ്ക്കും നൽകിയപ്പോൾ മൂന്നാമത്തേത് ഏതു നഗരത്തിനാണ് നൽകിയത്? ഓപ്ഷനുകൾ: A Ekron, B Gath, C Ashkelon, D Jerusalem. ശരിയായ ഉത്തരം സി അഷ്കലോൺ. ബത്ഷെമെഷിലെ ജനങ്ങൾ വണ്ടിക്കുപയോഗിച്ചിരുന്ന മരം വെട്ടിക്കീറി പശുക്കളെ എന്തായിട്ടാണ് കർത്താവിനു സമർപ്പിച്ചത്? ഓപ്ഷനുകൾ: എ സമാധാനബലി, ബി സ്തോത്രബലി, സി ദഹനബലി, ഡി പാപപരിഹാരബലി. ശരിയായ ഉത്തരം സി ദഹനബലി. ദാഗോന്റെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവർ എവിടെ ചവിട്ടാറില്ല എന്നാണ് പറയുന്നത്? ഓപ്ഷനുകൾ: എ വാതിൽപ്പടിയിൽ, ബി ക്ഷേത്രമുറ്റത്ത്, സി വിഗ്രഹത്തിനു മുൻപിൽ, ഡി ബലിപീഠത്തിൽ. ശരിയായ ഉത്തരം എ വാതിൽപ്പടിയിൽ. അഷ്ദോദിൽ നിന്ന് പേടകം ഗത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് എന്തു സംഭവിച്ചു? ഓപ്ഷനുകൾ: എ ആബാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു, ബി അവർ സമാധാനത്തിലായി, സി അവർക്ക് സമ്പത്തുണ്ടായി, ഡി അവർ ദൈവത്തെ സ്തുതിച്ചു. ശരിയായ ഉത്തരം എ ആബാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു.
കർത്താവിന്റെ പേടകവും സ്വർണ്ണ ഉരുപ്പടികൾ വച്ചിരുന്ന പെട്ടിയും താഴെയിറക്കി വലിയ കല്ലിന്മേൽ വച്ചത് ആരാണ്? ഓപ്ഷനുകൾ: എ ഫിലിസ്ത്യർ, ബി ബത്ഷെമെഷിലെ മൂപ്പന്മാർ, സി ലേവ്യർ, ഡി പുരോഹിതന്മാർ. ശരിയായ ഉത്തരം സി ലേവ്യർ. സ്വർണ്ണ എലികളുടെ എണ്ണം എന്തിനെ അടിസ്ഥാനമാക്കിയായിരുന്നു? ഓപ്ഷനുകൾ: എ സൈനികരുടെ എണ്ണം, ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും സംഖ്യ, സി ജനങ്ങളുടെ എണ്ണം, ഡി പുരോഹിതന്മാരുടെ എണ്ണം. ശരിയായ ഉത്തരം ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും സംഖ്യ. കർത്താവിന്റെ പേടകത്തിലേക്ക് എത്തിനോക്കിയ എത്ര ബത്ശമശുകാരെയാണ് ദൈവം വധിച്ചത്? ഓപ്ഷനുകൾ: എ നൂറ് പേർ, ബി അൻപത് പേർ, സി പന്ത്രണ്ട് പേർ, ഡി എഴുപത് പേർ. ശരിയായ ഉത്തരം ഡി എഴുപത് പേർ. കർത്താവിന്റെ പേടകം ഫിലിസ്ത്യർ തിരികെ അയച്ചിരിക്കുന്നു, നിങ്ങൾ വന്ന് ഏറ്റെടുക്കൊള്ളുവീൻ. ഇത് ബത്ശമശിലെ ജനങ്ങൾ ആരോടാണ് പറഞ്ഞത്? ഓപ്ഷനുകൾ: എ ഗത്തിലെ ജനങ്ങളോട്, ബി അഷ്ദോദിലെ ജനങ്ങളോട്, സി എക്രോണിലെ ജനങ്ങളോട്, ഡി കിര്യാത്തിയാറിമിലെ ജനങ്ങളോട്. ശരിയായ ഉത്തരം ഡി കിര്യാത്തിയാറിമിലെ ജനങ്ങളോട്. കർത്താവിന്റെ പേടകം എങ്ങോട്ടയക്കാനെന്നറിയാൻ ഫിലിസ്ത്യർ ആരെയാണ് വിളിച്ചുവരുത്തിയത്? ഓപ്ഷനുകൾ: എ പുരോഹിതന്മാരെയും ജ്യോത്സ്യന്മാരെയും, ബി മൂപ്പന്മാരെ, സി പട്ടാളക്കാരെ, ഡി രാജാക്കന്മാരെ. ശരിയായ ഉത്തരം എ പുരോഹിതന്മാരെയും ജ്യോത്സ്യന്മാരെയും. ബത്ശമശിലേക്കുള്ള യാത്രയിൽ പശുക്കൾ എങ്ങനെയാണ് പോയത്? ഓപ്ഷനുകൾ: എ വഴിതെറ്റിപ്പോയി, ബി ഇടയ്ക്കിടെ നിന്നു, സി അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ നേരെ പോയി, ഡി വളരെ സാവധാനം പോയി. ശരിയായ ഉത്തരം സി അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ നേരെ പോയി. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എന്തിന്റെ സംഖ്യ അനുസരിച്ചാണ് സ്വർണ്ണക്കുരുക്കളും എലികളും ഉണ്ടാക്കാൻ പറഞ്ഞത്? ഓപ്ഷനുകൾ: എ തങ്ങളുടെ നഗരങ്ങളുടെ, ബി തങ്ങളുടെ മക്കളുടെ, സി തങ്ങളുടെ ദൈവങ്ങളുടെ, ഡി ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ. ശരിയായ ഉത്തരം ഡി ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ.
സ്വന്തമായി ക്വിസ് പരീക്ഷ പോലെ ചെയ്തു നോക്കാൻ nine two eight seven four zero zero four zero three എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ആദ്യം കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെയോ നേരിട്ടോ അറിയിക്കുമല്ലോ. തുടർന്നുള്ള ക്വിസുകൾ ലഭിക്കാൻ ചാനലിന്റെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.